നമസ്കാരം. ഇന്ന് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം നാലാം സർഗത്തിലെ ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. അപ്പം ഇതുവരെ നാലാം സർഗത്തിൽ നന്ദഗോപര് കൃഷ്ണനെയും കൊണ്ട് അവിടുന്ന് അമ്പാടിയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് പലായനം ചെയ്ത് എല്ലാവരും കൂടെ വൃന്ദാവനത്തിൽ വന്നിട്ട് ഭഗവാൻ അവർ അവിടെ വീടെല്ലാം വെച്ച് കെട്ടി അവിടെ താമസിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഭഗവാൻ കുട്ടികളുടെ ഒപ്പം പോയി കളിക്കലും എല്ലാം അവിടെ ഭംഗിയായിട്ട് ഭഗവാന്റെ ഇഷ്ടപ്രകാരം കളിച്ച് രസിച്ച് ഏട്ടനോടുകൂടി കളിച്ച് രസിച്ച് നടക്കുകയാണ് കണ്ണനും കണ്ണന്റെ ഏട്ടനും കൂടിയിട്ട്. അപ്പോൾ അതിൽ വത്സ വത്സാകൃതി പൂണ്ട ഒരു അസുരനെ, അതായത് ധേനുകാസുരനെ കൊന്നു. ധേനുകാസുരനെ കൊന്നു കഴിഞ്ഞിട്ട് ഭഗവാൻ പിറ്റേ ദിവസം രാവിലെ എണീച്ച് കുള കുളിയൊക്കെ കഴിഞ്ഞ് യമുനാ തടത്തിലൂടെ ഇങ്ങനെ ഏട്ടനോടുകൂടി ഇങ്ങനെ നടക്കുകയാണ്. ഇനി ഇരുപത്തിയൊന്നാമത്തെ തൊട്ട്. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കളവേണൂരവകളായ നീല കമലാചുംബനലംബടോതിരമ്യ അളിബോധൈവാരവിന്ദൻ മധ്യേ രമതാമഹ്യതി ദേവകീ കിശോര. ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകം. നനുപാണിതലേ വഹിച്ച് ശൃംഗം പുനരോടക്കുഴലും വളഞ്ഞ കൊമ്പും പശുപാലക ബാലരോടുകൂടി ശിശുധേനുക്കളെയും തെളിച്ചു കൃഷ്ണൻ. അടവീതടവീഥിയിൽ കളിപ്പാൻ നടകൊണ്ടാനുടനഗ്രജേന സാകം അടിയാകിന പഞ്ഞ പങ്കജേ വിളങ്ങും പൊടികൊണ്ടാശുവനം വിശുദ്ധമാക്കി. കൈത്തലത്തിൽ ശൃംഗം, ഓടക്കുഴൽ, വളഞ്ഞ കൊമ്പ് എന്നിവ വഹിച്ച് കാലിമേയ്ക്കുന്ന ബാലന്മാരോടുകൂടി പശുക്കുട്ടികളെയും തെളിച്ച് ശ്രീകൃഷ്ണൻ ജ്യേഷ്ഠനായ ബലരാമനോടൊത്ത് കാനനവീതിയിൽ കളിപ്പാൻ നടന്നു. കാട്ടിലൂടെ കളിച്ച് നടക്കുകയായിരുന്നു കൃഷ്ണൻ. പാദ കൃഷ്ണന്റെ പാദസ്പർശനമേറ്റിട്ട് ഏറ്റുകൊണ്ട് കാട് അതിവേഗത്തിൽ പരിശുദ്ധമായി കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മധുസൂദന പാദരേണു സംഗാലധികം ശോഭിതമായി കാനനാന്തം മധുമാരി ചൊരിഞ്ഞു പുഷ്പജാലേ മധുപാളി മധുപാനവും തുടങ്ങി. മധുസൂദനന്റെ കാൽപ്പൊടിയേറ്റ് കാനനമധ്യം അത്യധികം ശോഭിതമായി. പുഷ്പസമൂഹത്തിൽ നിന്ന് തേൻമഴ പെയ്തു. വണ്ടിൻ കൂട്ടം തേൻ കുടിക്കുവാനായി തേ ചുറ്റും കൂടി തേൻ നുകർന്നുകൊണ്ട് ഇരുന്നു. മയിലും കുയിലും മദം തുടങ്ങി മുയലും മാനുകളും കളിച്ചുമേവി. മലയും നിലവും മരങ്ങൾ പുല്ലും കലയും പന്നിയുമേറ്റമുല്ലസിച്ചു. ഹരിയും കരിയും വെടിഞ്ഞു വൈരം നരിയും പന്നിയും ഒന്നുപോലെയായി. ഉരഗം ബതകീരിയും നിരന്നു നരകാരാതിവനേ വസിച്ച കാലം. നരകാന്തകനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ കാട്ടിൽ വസിച്ച സമയത്ത് മയിലും കുയിലും മദമാർന്ന് ആടുകയും പാടുകയും ചെയ്തു. മാനുകളും മുയലുകളും ഒത്തുകളിച്ചു. മല, നിലം, മരങ്ങൾ, പുല്ലുകൾ, കലമാനുകൾ, പന്നികൾ എന്നിവയെല്ലാം ഏറ്റവും സന്തുഷ്ടരായി കാണപ്പെട്ടു. നിത്യവൈരികളായ സിംഹവും ആനയും വൈരമുപേക്ഷിച്ചു. നരിയും പന്നിയും സ്വന്തക്കാരായി. അത്ഭുതം! പാമ്പും കീരിയും മിത്രങ്ങളായി ഒന്നിച്ച് നടന്നു. ഇരുപത്താറാമത്തെ. ബകരൂപമുടൻ ധരിച്ചടുത്താൻ അകതാരിൽ കപടേന കോപിദൈത്യൻ നഖവും മുഖവും തുറിച്ച കണ്ണും നിഖിലം ഭീതികരം ഗിരിപ്രമാണം. ബകരൂപം, ബകാസുരൻ വന്നു. ഒരസുരൻ മനസ്സിൽ കാപട്യത്തോടുകൂടി കൊറ്റിയുടെ രൂപം ധരിച്ച് വേഗത്തിൽ ശ്രീകൃഷ്ണന്റെ അരികിൽ വന്നു. അവന്റെ നഖവും മുഖവും തുറിച്ച കണ്ണുകളും പർവ്വതം പോലുള്ള വലിപ്പവുമെല്ലാം ഭയാനകമായിരുന്നു, ഭയ ഭയം ജനിപ്പിക്കുന്നവയായിരുന്നു. ഗുഹ പോലെ പിളർന്ന കൊക്കിനുള്ളിൽ സഹസാ വന്നു മുകുന്ദനെ ഗ്രഹിച്ചാൻ ദഹനൻ ദഹനന്നു സമാനനാം തദംഗം വഹിയാഞ്ഞധനു സൂനു സന്ത്യജിച്ചാൻ. അസുരൻ ഗുഹ പോലെ പിളർന്നിരിക്കുന്ന കൊക്കിനുള്ളിൽ വേഗത്തിൽ മുകുന്ദനെ ആക്കി. അഗ്നിക്കു തുല്യമായ ശ്രീകൃഷ്ണന്റെ ശരീരം വഹിക്കാൻ കഴിയാതെ അവനത് ഉപേക്ഷിച്ചു.
പുനരമ്പൊടു കൊത്തുവാനടുക്കും ധനുജൻ തന്നെ കൊക്കു കൈക്കലാക്കി കുടിലാസുരനെ കുശേ കുശേശയാക്ഷൻ നടുവേ കീറിയെറിഞ്ഞു രണ്ടു ഭാഗേ. പുണ്ടരീകാക്ഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ കോപത്തോടെ കൊത്തുവാനടുക്കുന്ന അസുരൻ്റെ കൊക്ക് കൈക്കലാക്കിയിട്ട് ദുഷ്ടനായ അസുരനെ നടുവേ കീറി രണ്ടു ഭാഗത്തേക്കും വലിച്ചെറിഞ്ഞു. ഭഗവൈരിയുടെ ശിരസിലപ്പോൾ വികചം കൽപ്പക വൃക്ഷപുഷ്പജാലം സുഖമോടു ചൊരിഞ്ഞു വാനവന്മാരഖിലം പ്രീതി കലർന്നു ജീവലോകം. ഭഗവൈരി പറഞ്ഞ ആ അവസരത്തിൽ ഈ ബകാസുരൻ്റെ ബകാസുരൻ ബകാന്തവനായ ശ്രീകൃഷ്ണൻ്റെ ശിരസിൽ ബകാസുരനെ കൊന്ന സമയത്ത് ശ്രീകൃഷ്ണൻ്റെ ശിരസിൽ ദേവന്മാർ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു. കൽപ്പകവൃക്ഷ പൂക്കൾ സന്തോഷത്തോടുകൂടി വർഷിച്ചു. അത് അങ്ങനെ അവരെല്ലാവരും കൂടി സന്തോഷത്തോടുകൂടി തെളിഞ്ഞു നിന്നു. നിജമാകിന മന്ദിരേ നിശായാം സ്വജനത്തോടൊരുമിച്ചുറങ്ങി ബാലൻ നിജബന്ധുനാന്വിതൻ പ്രഭാതേ നിജകൃത്യത്തിനു കാനനം പ്രഭേദേ. നന്ദകുമാരൻ രാത്രിയിൽ സ്വജനങ്ങളോടൊരുമിച്ച് തൻ്റെ ഭവനത്തിൽ ഉറങ്ങി. കാലത്ത് തൻ്റെ ബന്ധുജനങ്ങളോടുകൂടി തൻ്റെ കൃത്യനിർവഹണത്തിന് കാട്ടിൽ പ്രവേശിച്ചു. ഇന്ന് ഇവിടെ വരെ നിർത്താം, ഇവിടെ വെച്ച് നിർത്താം. നാളെ മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം തൊട്ട് ചൊല്ലാം. എല്ലാവരും മണിപ്രവാളം കേൾക്കുക. ഭഗവാനെ ഭഗവാന്റെ അനുഗ്രഹത്തിന് ഭാഗഭാക്കാകുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഭഗവാൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.